എല്ലാവർക്കും നമസ്കാരം. Gurugram എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഫാക്ട്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ധാന്യ എ ടി എം പ്രവർത്തനം ആരംഭിച്ച സ്ഥലം, ധാന്യ എ ടി എം എവിടെയാണ്? ഗുരുഗ്രാമാണ്. ഗുർഗാവോൺ അല്ലെങ്കിൽ ഗുഡ്ഗാവ് ഇപ്പോൾ അറിയപ്പെടുന്നത് Gurugram എന്നാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ D N A forensic laboratory സ്ഥാപിതമായ സ്ഥലമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹെറിറ്റേജ് ട്രാൻസ്പോർട്ട് മ്യൂസിയം ആരംഭിച്ചത് എവിടെയാണ്? ഗുരുഗ്രാമാണ്. മാരുതി കാറുകളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ സ്ഥലം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ഡി എൽ എഫ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗുരുഗ്രാമാണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ പാർക്ക് നിലവിൽ വന്ന നഗരം, ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയി സൂക്ഷിച്ച് വെക്കണേ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ പാർക്ക് നിലവിൽ വന്ന നഗരം ഗുരുഗ്രാമാണ്. ഗുർഗാവോൺ പദ്ധതി ആരംഭിച്ചത് എഫ് എൽ ബ്രെയിൻ ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇന്ത്യൻ നാഷണൽ ഡിഫൻസ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്, ദേശീയ പ്രതിരോധ സർവകലാശാല എവിടെയാണ്? ബിനോല. സ്ഥലം എവിടെയാണ്? ഗുർഗാവോണാണ് ഇന്ത്യൻ നാഷണൽ ഡിഫൻസ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ നാലാമത്തെ മെട്രോ സർവീസ്, അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ റാപ്പിഡ് മെട്രോ ഗുർഗാവോണിലാണ് അല്ലെങ്കിൽ ഗുരു ഗുരുഗ്രാമിലാണ്. I Q Air, Air Visual, Greenpeace എന്നിവ സംയുക്തമായി നടത്തിയ പഠനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മലിനീകരണമുള്ള നഗരം. ഇത് നോക്കണ്ട, ഇത് കുറച്ച് പഴയ ഫാക്റ്റാണ്, അത് സാധ്യതയില്ല. പക്ഷേ ഗുരുഗ്രാമിന് വേറൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താ? രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ക്ലൈമറ്റ് ഡീലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. അതേതാണ്? ഇന്റർനാഷണൽ സോളാർ അലയൻസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഗുരുഗ്രാമിലല്ലേ? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്റർനാഷണൽ സോളാർ അലയൻസ് ഫ്രാൻസിലെ ആ സമയത്തെ പ്രധാനമന്ത്രി അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും കൂടെ ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ് ഇന്റർനാഷണൽ സോളാർ അലയൻസ് എന്ന രീതിയിൽ ഒരു എന്താ പറയുക ഇന്റർനാഷണൽ അലയൻസ് സോളാർ എനർജി യൂട്ടിലൈസേഷനുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കാമെന്നും അത് ഹെഡ് ക്വാർട്ടേഴ്സ് ഗുരുഗ്രാമിലായിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അത് പാരീസ് ക്ലൈമറ്റ് ഡീലുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much. Bye.